ഹായ്,
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പം എല്ലാവരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാലാം തീയതി സ്കാനിങ് ഉണ്ട്. നാലാം തീയതി നമ്മൾ സ്കാനിങ്ങിന് പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്നല്ലേ, എവിടെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ പറയാം.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു പോയിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സ്കാനിങ് നമ്മൾ പുറത്തുനിന്ന് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ പോയ ഹോസ്പിറ്റലിൽ സ്കാ ആ സ്കാൻ ചെയ്യാൻ പോയ ഹോസ്പിറ്റലിൽ, കാരണം നമുക്ക് അവിടുന്ന് നമുക്ക് മുരിക്കാശ്ശേരിയിൽ നിന്ന് പുറത്തോട്ട് എഴുതി തന്നായിരുന്നു സ്കാൻ ചെയ്യാൻ വേണ്ടി.
സ്കാൻ ചെയ്യാനായിട്ട് പോയ ഹോസ്പിറ്റലിൽ
സാധാരണ നമ്മൾ അനോമലി സ്കാനിങ് ചെയ്തത് നമ്മൾ പുറത്താണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഡോക്ടർ എഴുതി തന്നായിരുന്നു, പുറത്ത് നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോയി ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് അവിടെ വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇത് ഇഷ്ടമാണ്, ചെയ് എവിടെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഡോക്ടർ എഴുതി തന്നു.
നമുക്കിവിടെ എളുപ്പമായതുകൊണ്ട് നമ്മൾ എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞു.
എഴുതി തന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു കഴിഞ്ഞപ്പം എന്താ ഡോപ്ലർ ടെസ്റ്റോ അങ്ങനെ ഉള്ളതായതുകൊണ്ട് ഡോക്ടർ അവർ പറഞ്ഞു അങ്ങനെ ചെയ്യില്ല.
ഡോപ്ലറും കൂടെ കൂടി
പുറത്ത് നമ്മൾ ഞാൻ ചോദിച്ചപ്പോൾ നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റത്തില്ല, അഞ്ചാം മാസത്തിലെ സ്കാനിങ് മാത്രമേ അവിടെ ചെയ്യുള്ളൂ, പിന്നെ ഏഴാം മാസത്തെ എട്ടാം മാസം ഒമ്പതാം മാസത്തെ അവർ ചെയ്യില്ല എന്ന് പറഞ്ഞു. പുറത്തുനിന്ന് എഴുതി തന്നെ അവിടെ ഉള്ളവർക്ക് ചെയ്യുമായിരിക്കും, കാരണം അവിടെ കാണിക്കുന്നവർക്ക് ചെയ്യ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ ചോദിച്ച് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞ് നമുക്ക് വേറൊരു ഹോസ്പിറ്റലിൽ പോകാന്നുള്ളതായിരുന്നു. അപ്പം ഡോക്ടറെ കണ്ട് ചെയ്യാൻ.
ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട്
അപ്പം നമ്മൾ ആ ഒരു അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം ഒരു ഡിസിഷൻ എടുത്തു. നമ്മൾ തീരുമാനം, നമ്മൾ കുറേ നാളായിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓൾറെഡി നിങ്ങൾ അവരുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും,
അറിഞ്ഞാണ് ആ ചേട്ടായുടെയും ചേച്ചിയുടെയൊക്കെ വീഡിയോ കണ്ടു കാണും. അവരും ഹോസ്പിറ്റലിൽ മാറി. നമ്മളും അതങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വേറെ ആ വേറൊന്നും കൊണ്ടല്ല, ഡോക്ടർ മാറി പോവുകയാണെന്നുള്ളൊരു ഇത് പറഞ്ഞായിരുന്നു.
ഡോക്ടർ പോകുന്നുണ്ട് കേട്ടോ
അപ്പം അവിടെ വരും എന്നാണ് പറഞ്ഞത്. നമുക്കറിയത്തില്ല വരും വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. കാരണം വരും എന്നാണ് അവർ പറഞ്ഞേക്കണേ.
പറയുന്നത്.
പക്ഷെ നമ്മളിത് പോയി കഴിയുമ്പം ഡോക്ടർ പോയി കഴിയുവാണെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ റിപ്പോർട്ടൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ എന്നാലും നമ്മൾ വീണ്ടും എക്സ്പ്ലെയിൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മളെ കാര്യങ്ങൾ ബാക്കിയുള്ളത് ആ ഡോക്ടർ ഉള്ള സമയത്താണെങ്കിൽ
പറഞ്ഞു അല്ല, നമുക്കൊരു എമർജൻസി സമയം വരുമ്പോൾ എങ്ങാനും ഡോക്ടർ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ അറിയത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താണെങ്കിലും നമുക്കും ഒരു ഇത് മാറ്റ മാറ്റം വേണം.
മാത്രമല്ല ദിവസം മുന്നോട്ട് ചെല്ലും തോറും എനിക്ക് ഒട്ടും യാത്ര ചെയ്യാൻ പറ്റത്തില്ല എന്നൊരവസ്ഥയാണ്.
ആ അത് ഒരു റീസണാണ്. അപ്പം നമ്മൾ പിന്നെ എന്താണെങ്കിലും ഇത് മാറുക എന്നുള്ളതൊരു ഇതുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചിന്തിച്ചുകൊണ്ടിരുന്ന കുഴപ്പമില്ല, നമുക്കങ്ങനെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് ഡോക്ടറും കൂടെ പോവുകയാണെന്ന് കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയായാലും മാറിയേ പറ്റൂ എന്നുള്ള സ്ഥിതി വന്നതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും മാറി.
ഒന്നാമത്തെ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര രണ്ടാഴ്ച കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മമ്മീനെ കാണാം, മമ്മിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. ഒരു ദിവസം രണ്ട് ദിവസം കൂടെ നിൽക്കുമ്പോൾ നോക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അല്ലാതെ മമ്മിക്ക് അവിടെ നിന്ന് പോരാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്.
സാധാരണ നമ്മളവിടെ പോയി
മമ്മിക്ക് ഇങ്ങോട്ടങ്ങ് വരാനായിട്ട് പറ്റത്തില്ലാത്തൊരു സാഹചര്യം. അപ്പം നമ്മൾ ചെല്ലുമ്പം മമ്മിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതും കൂടെ ഓർത്തിട്ടാണ് നമ്മൾ അവിടെ തന്നെ കാണിക്കാം എന്നുള്ള രീതി വെച്ചത് കേട്ടോ.
ആ ഇത് പറയാൻ വന്നത് നമ്മൾ ഹോസ്പിറ്റൽ മാറി നമ്മളിവിടെ തന്നെ സെൻറ്റ് ജോൺസ് ആണ് കൊണ്ട് കാണിക്കുന്നത് ഇപ്പോൾ. അപ്പം നമ്മൾ ഓർത്തു എന്താണെങ്കിലും നമ്മളിത് ഈ ഏഴാം മാസത്തിൽ നമ്മളൊന്നുകൂടെ സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണെങ്കിലും നമ്മൾ പോയി ചെയ്യണം. നമ്മൾ ആദ്യം പോയത് നമ്മളിവിടെ അത് രണ്ടാമതൊരു സ്കാനിങ് ചെയ്യാൻ വേണ്ടി പോയത് കോട്ടയത്താണ്. പിന്നെ അവരന്ന് പറഞ്ഞായിരുന്നു ഇരുപത്തെട്ടാമത്തെ ആഴ്ചയിൽ ഒന്നുകൂടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, അവിടെ വരണമെന്ന് ചോദിച്ചു. ഡോക്ടർ അവർ പറഞ്ഞത് വരുവാണെങ്കിൽ അവർക്ക് സന്തോഷമാണ്, വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പം ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു,
നമ്മൾ സെൻറ്റ് ജോൺസിൽ പോയി.
ഡോക്ടറെ കണ്ടു,
അതെ, നമ്മുടെ ഒരു ചിന്തയിൽ ഇല്ലായിരുന്നു കേട്ടോ അങ്ങനെ ഒരു ഹോസ്പിറ്റലോ കാര്യങ്ങളോ ഒന്നും.
നമ്മളങ്ങനെ പോകു ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ളത്. പിന്നെ നമ്മളവിടെ പോയി കണ്ടു.
പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് നമ്മൾ സെൻറ്റ് ജോൺസിലേക്ക്.
പെട്ടെന്നൊരു എന്താണെങ്കിലും അത് എപ്പോഴാണെങ്കിലും അതൊരു അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളത് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഇതും കൂടെ പറഞ്ഞു, നമുക്കവിടെ പുറത്ത് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നിർബന്ധിതരായി പോവുക എന്നുള്ളതായി. പിന്നെ നമ്മളവിടെ പോയി ഹോസ്പിറ്റൽ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഡീറ്റെയിൽസ് മൊത്തം പറയേണ്ടത്, കാരണം നമ്മൾ ആദ്യമായിട്ട് പോവുകയാണല്ലോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പം ഒന്ന് പഴിച്ചാൽ മൂന്ന് എന്ന് പറഞ്ഞതുപോലെ തന്നെ അത് നമ്മുടെ കാര്യത്തിൽ നമ്മൾ മൂന്നാമത്തെ ഹോസ്പിറ്റലാണ്.
ഞങ്ങളുടെ കാര്യത്തിൽ മൂന്നാമത്തെ ഹോസ്പിറ്റലാണ്.
നമ്മളൊരിക്കലും ഞാൻ ഇങ്ങനെ ഓർത്തായിരുന്നു, ഇങ്ങനെ ആദ്യം ഒന്ന് പോയി, രണ്ടാമത് വേറെ ഹോസ്പിറ്റലിൽ പോയി, മൂന്നാമത് മാറ്റം വരുമോ എന്ന്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് അത് കറക്റ്റ് കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിൽ സെൻറ്റ് ജോൺസിൽ പോയി. പോയി കഴിഞ്ഞ് മൂന്ന് ഡോക്ടർമാരുണ്ട്.
അവിടെ മൂന്ന് ഡോക്ടർമാരുണ്ട്.
അപ്പം നമ്മൾ കണ്ടു, ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഡീറ്റെയിൽസ് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല. അപ്പം നമ്മൾ നമ്മോട് പറഞ്ഞു ഇതൊന്നും ഒരു സാ ഇപ്പം ഉള്ള ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല.
നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്ന രീതിയിലാണ് കേട്ടോ ഡോക്ടർ സംസാരിച്ചത്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു കുറച്ചുകൂടെ ഒരു മോട്ടിവേഷൻ, നമുക്കതായത് ടെൻഷൻ അടിക്കേണ്ട ഒരു കുഴപ്പമില്ല, യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന മെഡിസിൻസൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറഞ്ഞു. ഇനി പറഞ്ഞേക്കണത് കുറേ പേര് ചോദിച്ചായിരുന്നു സ്കാനിങ് എന്തായി, സ്കാനിങ് എന്തായെന്ന്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അതാണ് പറഞ്ഞത്. ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണത്.
അത് ഇപ്പം ചെയ്യണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പം ചെയ്യണ്ട, രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി.
പറഞ്ഞു എന്തായാലും കുഴപ്പമില്ല, രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇരുപത്തെട്ടാമത്തെ എന്താ എന്താ പറഞ്ഞു, ഒരു ആഴ്ചക്കണക്ക് എന്താ ഡോക്ടർ പറഞ്ഞ പോലെ തോന്നി. കുഴപ്പമില്ല, നമുക്ക് ഈ മാസം ജൂലൈ പത്തൊമ്പതാം തീയതിയാണ് സ്കാൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞേക്കണത്. സാധാരണ ഈ സ്കാനിങ് ഉള്ളതല്ലല്ലേ ഇപ്പം നമുക്കാ
സാധാരണ എല്ലാവർക്കും ചെയ്യുന്ന സ്കാനിങ് അല്ല കേട്ടോ എനിക്ക് പറഞ്ഞേക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷനും കൂടി പറഞ്ഞേക്കുന്നതുകൊണ്ട് അതിന് എക്സ്ട്രാ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്കാനിങ്ങിന് ഇത്തിരി റേറ്റും കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോന്നു. അപ്പോൾ ഇപ്പം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഡോക്ടറും പിന്നെ അത് മാത്രമല്ല നല്ല രീതിക്കാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടല്ലേ ആ ഡോക്ടറെ കാണുന്ന പോലും, നമ്മൾ കണ്ടിട്ടേ ഇല്ല.
ആ നമ്മളൊരിക്കലും നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ എല്ലായിടത്തും കാണുന്നത് ഒരു ഇതുപോലൊരു ഇതിൻ്റെ വരുമ്പം പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പം ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഒരു ഡോക്ടറെ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് മൂന്നാമത്തെ ആളെയാണ് കാണിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും നമ്മൾ ആദ്യം ചെന്നതിൻ്റെ ഒരു ഇത് പോലും നമുക്കൊന്നുമില്ല, പിന്നെ ഒരു ഇതുണ്ടായില്ല.
അതെ, വേറെ ഹോസ്പിറ്റലിൽ നിന്ന് ചെന്നതിൻ്റേതായിട്ടുള്ള ഒരു
പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, ഇന്നലെ അതായത് ജൂലൈ മൂന്നാം തീയതി അവിടെ ഒ പി അവധിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ നമ്മളവിടെ കുറച്ച് നമ്മൾ സാധാ നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോഴാണ് പോയത് കേട്ടോ. നമ്മൾ വിളിച്ച് ചോദിച്ചു ഉണ്ടോയെന്ന് ചോദിച്ചു, ഒരു മണി വരെ ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ അല്ലെങ്കിൽ മൂ നാല് തൊട്ട് മൂന്നര തൊട്ട് തുടങ്ങും, നാല് തൊട്ട് ആറ് വരെയാണ് പറഞ്ഞത്. അപ്പോൾ രാത്രി പോകാനുള്ള ഇതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്തു,
നമുക്ക് അടുത്തും അല്ലേ, ഒന്ന് പെട്ടെന്ന് പോയേക്കാന്ന്
ആ വിളിച്ച് ചോ ആ വിളിച്ച് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഒരു മണി വരെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അന്നേരം പോയി. പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, ആൾ ഉണ്ടായി. പക്ഷേ ആ ഡോക്ടറാണ് ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്നലെ അവധി ആയതുകൊണ്ടാണ് ഇന്ന് ഇത്രയും തിരക്കെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് അത് നമ്മളത് സംബന്ധിച്ചോളം അതൊരു ഒത്തിരി പ്രശ്നമല്ല ഡോക്ടറും കൊണ്ട് അങ്ങനെയല്ല പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ്, കാരണം നമ്മൾ താമസിച്ചാണ് ചെന്നത്, നമ്മൾ ഒത്തിരി പേരുണ്ടായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷെ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു,
ഇരുപത്തിനാലാമത്തെ ചീട്ടാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ചെന്നതിന് ശേഷം രണ്ടോ മൂന്നോ പേരെ വിളിച്ചുള്ളൂ. കാരണം പിന്നെ ഈ ചൊവ്വായും വ്യാഴവും അവിടെ ഓപ്പറേഷൻ ഡേയ്സ് ആണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഇതുണ്ടായിരിക്കാം. പക്ഷെ ഡോക്ടർ പറഞ്ഞു അതുകൊണ്ടാണ് ഇച്ചിരി പിന്നെ ഇന്നലെ ഇന്നലെ അവധി ആയതുകൊണ്ടുമാണ് ഇത്ര ഇതായതെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ നല്ല രീതിക്ക് നമ്മളെ സംസാരിച്ചു.
നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു.
നമുക്ക് വേറെ ഇതൊന്നുമില്ല, എല്ലാം പറഞ്ഞു നോർമലാണ്, കുഴപ്പമൊന്നുമില്ല.
ഹാർട്ട് ബീറ്റ് കാര്യങ്ങളൊക്കെ ഡോക്ടറും.
എ ടു സെഡ് കാര്യങ്ങൾ, കാരണം നമ്മൾ ആദ്യമായിട്ട് ചെല്ലുവാണല്ലോ, എ ടു സെഡ് കാര്യങ്ങൾ അവർ ചോദിച്ചറിഞ്ഞു.
അതേപോലെ അരമണിക്കൂറോളം നമ്മൾ ആ ക്യാബിനിൽ ഇരുന്നു എന്നുള്ളതാണ്.
നമ്മൾ അറിഞ്ഞു. എന്നിട്ട് നമ്മൾ ആ ഓക്കെ കുഴപ്പമില്ല പൊക്കോളാൻ, നമ്മുടെ പോയി പോയിട്ട് ഇനി ഉള്ള ഗുളികയെല്ലാം മെഡിസിൻസ് അത് നമുക്ക് തരുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ടിന്യൂ ചെയ്താൻ പറഞ്ഞു. പിന്നെ പത്തൊമ്പതാമത്തെ പത്തൊമ്പതാം തീയതി ചെല്ലാൻ പറഞ്ഞു. പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഒന്ന് വിളിച്ചിട്ട് വരണം, കാരണം ഇൻ കേസ് ലീവാണെന്ന് ഞാൻ പറയാറുണ്ട്, ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു.
നമ്മൾ ഒത്തിരി ദൂരെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ആണ് അപ്പം ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല സാ സാരമില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മളിത് മാറാനുള്ള കാരണം എന്ന് പറയാനുള്ളത് രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണേലും ഇനി അടുത്ത ഇനി വരുന്ന മാസങ്ങളിൽ രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നര ഒരു മണിക്കൂർ കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത് ഒന്നര മണിക്കൂറായി, രണ്ട് മണിക്കൂറായി. ഈവൻ രണ്ടാമത് ഈ കഴിഞ്ഞ പ്രാവശ്യം പോയ രണ്ട് രണ്ടര മണിക്കൂർ എടുത്തു, രണ്ടേകാൽ രണ്ടര മണിക്കൂർ എടുത്തു.
ലാസ്റ്റ് പോയപ്പോൾ രണ്ടര മണിക്കൂർ എടുത്തു, രണ്ടേകാൽ മണിക്കൂർ.
കാരണം ഞാൻ പതുക്കെയാണ് ഓടിക്കുന്നത്, പതുക്കെയാണ് ഓടിച്ച് പോകുന്ന സമയത്ത് പോലും നമ്മൾ ഈ പറയുകയാണ് വേദന എടുക്കുമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. നമുക്കറിയത്തില്ലല്ലോ എങ്ങനെയാണ് അനുഭവിക്കുന്നത് അറിയത്തില്ല പുറകെ ഇരിക്കുന്നത്. കാരണം ഞാൻ ഇട സമയത്ത് ഒറ്റയ്ക്ക് പോകുമ്പോൾ അറിയാം, കാരണം ഈ ഭയങ്കരമായിട്ട് വണ്ടി എടുത്ത് കുലുങ്ങുന്നത്, കാരണം വെയിറ്റ് പുറകെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കട്ടപ്പനയിൽ നിന്ന് ഞങ്ങൾ വീട്ടിൽ സാധനം എടുക്കാൻ വേണ്ടി പോയപ്പം എൻ്റെ കസിനാണ് വണ്ടി ഓടിച്ച് ബൈക്ക് ഓടിച്ചത്. അപ്പോൾ പുറകെ ഇരിക്കുന്ന എനിക്ക് ഭയങ്കരമായിട്ട് കുലു ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ദൈവം ഇതുപോലെയാണ്. അന്ന് എനിക്ക് ചെറുതായിട്ട് നടുവേദനയൊക്കെ എടുത്തു, കാരണം അങ്ങനെ വൺ വൺ പുറകിൽ ഞാൻ ഇരിക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഓർത്തു ഇതുപോലെയാണല്ലോ പുറകെ ഇരിക്കുന്നത് നമ്മൾ. ഞാൻ അവർ നോ പുള്ളിക്കാരൻ നോർമലായിട്ട് ഓടിച്ചത്, പക്ഷെ ഞാൻ അതിനേക്കാളും കുറച്ചാണല്ലോ ഓടിക്കുന്നത്, എന്നിട്ട് പോലും ഈ ഒരു വിഷമം ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് നടന്ന് ഈവൻ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ വലിയ കുഴപ്പങ്ങളില്ല, വലിയ നല്ല റോഡാണ്, ദൂരം.
അത്രയും ദൂരമൊക്കെ എനിക്ക് പോവാം, പതുക്കെ ആണെങ്കിലും എനിക്ക്.
ആ പിന്നെ ഈവൻ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ അതായത് വീട് അവിടുന്ന് പെരുന്തോട്ടിൽ നിന്ന് തോപ്രാംകുടി പോകുന്ന ദൂരമേ ഉള്ളൂ ഇപ്പോൾ ഇവിടുന്ന്.
അത്രയും പോലും ഇല്ല.
ഇല്ല, ഇവിടുന്ന് ഇതൊരു കയറ്റം കയറി അങ്ങ് ഇറങ്ങി കഴിയുമ്പോഴത്തേനും അവിടെ ആയി, സെൻറ്റ് ജോൺസ് എത്തി.
സെന്റ് ജോൺസ് എത്തി.
അപ്പം അവിടെ പോകാൻ നമ്മളങ്ങനെ തീരുമാനിച്ചു. കാരണം എന്താണെങ്കിലും
മാത്രല്ല ഇനിയിപ്പോൾ അങ്ങോട്ട് ഫുള്ള് മഴയാണല്ലോ. അപ്പം നമുക്ക് അത്രയും ദൂരം ബൈക്ക് യാത്ര മഴയത്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ട്
ആ ഇനി അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മാർഗം ഇതുള്ളായിരുന്നു. പിന്നെ നമ്മളത് മാറി. പിന്നെ
നമുക്ക് നോക്കാം അല്ലേ എങ്ങനെയുണ്ട് ഡോ നമുക്കറിയില്ല. ഡോക്ടർ നമ്മൾ ഇത്രയും പരി കണ്ടതനുസരിച്ച് നല്ല രീതിയിലാണ്, നല്ല ഡോക്ടറാണ്.
നല്ല ആ
ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ നമുക്ക് കിട്ടി കിട്ടിയിട്ടില്ല, കിട്ടി തുടങ്ങിയിട്ടില്ല, നമുക്കറിയാം.
അപ്പം കണ്ടത്
അതെ. അപ്പം നമ്മൾ കണ്ടത് ഡോക്ടർ മുഹമ്മദ് ഷാൻ അല്ലേ ഡോക്ടറാണ് നമ്മൾ കണ്ടത്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഡോക്ടറെ അടുത്ത്
ആ പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അതൊരു റീസണുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് വന്ന വഴിക്ക് എന്തോ ചോദിച്ചു, ഇത് ഞാൻ ഇങ്ങനെ ആ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പം എവിടെയാണ് കണ്ട് കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മുരിക്കാശ്ശേരിയിലാന്ന് പറഞ്ഞു. അപ്പം ഞാനോട് ചോദിച്ചു, തൊട്ടടുത്ത് ഇവിടെ ഉണ്ട് ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും എന്നാ പോകാൻ. അപ്പം ഞാൻ പറഞ്ഞു അവിടെയാണ് കാണിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞ് പറഞ്ഞു ഞാൻ മുരിക്കാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നു ഇവിടെ കൊണ്ടുപോയി കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ കട്ടപ്പന കൊണ്ടുപോയി കാണിക്കും.
മുരിക്കാശ്ശേരി കിടക്കുന്ന ആള് കട്ടപ്പന കൊണ്ട് കാണിക്കുന്ന ആള് കട്ടപ്പന കിടക്കുന്ന നമ്മൾ മുരിക്കാശ്ശേരി കൊണ്ട് കാണിക്കും.
അപ്പം ഞാൻ ചോദിച്ചു ആ അവിടെ കൊണ്ട് കാണും. അപ്പം ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ആൾക്ക് ഇവിടെയാണ് ജോലി. അപ്പം പോയി ഇപ്പം സ്കാനിങ് ഒക്കെ അവിടെ പുറത്തിറങ്ങി എഴുതി ചില സമയത്ത് തരാറുണ്ടെന്ന് പറഞ്ഞു.
അവിടെ ആഴ്ചയിൽ ഒരു ദിവസമേ ഉള്ളൂ സ്കാനിങ്.
ആ ഉള്ളൂ. അപ്പോൾ അപ്പം ഇവിടെ വരണം. അപ്പോൾ ഈ ഇതെല്ലാം കൂടെ ഈ പിന്നെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് പിന്നെ തിരിച്ചു പോകണം. തിരിച്ചു പോയി കഴിയുമ്പോഴത്തേനും രണ്ട് ദിവസത്തെ ലീവൊക്കെ രണ്ട് ദിവസം ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ വന്നുകൊണ്ടാണ് ഇവിടെ കൊണ്ട് കാണിക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരെയാണ് കാണിക്കുന്നത് പറഞ്ഞു. ഈ ഡോക്ടറെയാണ് കാണിക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു. ആളുടെ വൈഫും അഞ്ച് മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ കൊണ്ട് കാണിക്കാം എന്നുള്ള രീതിയിലേക്ക് വന്നത്. ഇതെല്ലാം കൂടെ വന്നു കേട്ടോ. എല്ലാം ഒത്തുചേർന്ന് വന്ന സമയത്താണ് നമ്മളിത് കാണിക്കാൻ തിരക്കൊണ്ട്.
നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുള്ള ഡോക്ടറാണ് നമ്മൾ കണ്ടിടത്തോളം. പിന്നെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ കാണിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ ഈ ഡോക്ടർ അല്ലേ.
ആ പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയെ കണ്ടായിരുന്നു അവിടെ വെച്ച്. അപ്പോൾ അവരൊക്കെ ആരെ എവിടെ കാണിക്കുന്ന അറിയത്തില്ല. എന്നാലും നമ്മൾ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതൊക്കെ വെച്ച് നമുക്ക് ഇങ്ങനെയാണ് എല്ലാം.
പിന്നെ എല്ലാം ഞങ്ങളോട് മുരിക്കാശ്ശേരിയിലെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി അങ്ങോട്ട് ഡോക്ടർക്കല്ല സ്ഥാനം, കുഞ്ഞ് എങ്ങനെയെങ്കിലും എങ്ങനെയാണെങ്കിലും കുഞ്ഞ് ജനിക്കും, പക്ഷേ അവിടെ വേണ്ടത് ദൈവാനുഗ്രഹമാണ്. ഡോക്ടർ ഒരാളെന്നുള്ള നിലയിൽ വെറുതെ നിന്ന് തരിക എന്നുള്ളതേ ഉള്ളൂ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് വേണ്ടതെന്ന് മുരിക്കാശ്ശേരിയിലെ ഡോക്ടർ പറഞ്ഞത് എന്നോട് പറഞ്ഞാണ് കേട്ടോ.
പിന്നെ ഒരു നമ്മൾ ആ വീഡിയോ ഇന്നലെ ചെയ്യാമായിരുന്നു. കുറേ പേര് ചോദിച്ചായിരുന്നു, ഒത്തിരി പേര് ചോദിച്ചിട്ട് സ്കാനിങ്ങിന് പോയിട്ട് എന്തായി എന്തായി. കാരണം നമ്മൾ സ്കാനിങ്ങിന് വേണ്ടി പോവുകയാണെന്നുള്ള രീതി പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ സ്കാനിങ് നടന്നില്ല. ഇത് പത്തൊമ്പതാം തീയതിയിലേക്ക് മാറ്റി ഇത് ഇങ്ങനെ ഡേറ്റ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കുറേ പേര് പിന്നെയും ചോദിച്ചു എന്താണ് സ്കാനിങ്ങിൻ്റെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇതായിട്ട് വന്നത് കേട്ടോ, വേറൊന്നുമല്ല.
അത് ഞങ്ങളും സ്കാനിങ് പ്രതീക്ഷിച്ചാണ് പോയത്.
പ്രതീക്ഷിച്ചാണ് പോയത്.
കരഞ്ഞ് ബഹളം വെച്ച് ടെൻഷൻ
ബഹളം വെച്ച് ഈവൻ ചോറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരവസ്ഥ വന്നതുകൊണ്ട് ഇപ്രാവശ്യം ചോറ് പോലും കുറച്ചിട്ടിട്ടാണ് പോയത്. ആ ഒരു അവസ്ഥ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഏതോരം എങ്ങനെയാണ് മാനസികാവസ്ഥ എന്ന് പോലെ.
കാരണം കഴിക്കില്ല, തിരിച്ചു വന്നു കഴിഞ്ഞാൽ കഴിക്കില്ല.
എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇന്ന് തന്നെ അരി കുറച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു തിരിച്ച് വരുമ്പോഴത്തെ മാനസികാവസ്ഥ എന്താവുമെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിലാണ്.
തിരിച്ച് വരുമ്പോഴത്തെ
അപ്പോൾ അതുകൊണ്ട്
അത് നമ്മളിന്ന് ചെയ്യൂന്ന് ചെയ്യൂന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷേ ഡോക്ടർ അത് പിന്നെയും ആ ടെൻഷൻ രണ്ടാഴ്ചത്തേക്കും കൂടെ പെൻഡിങ്ങിലേക്ക് വെച്ചു.
കാരണം പിന്നെ നമ്മ നമുക്കറിയാം, എന്നാലും നമുക്കൊരു അത് കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ പറഞ്ഞു അതൊരു സാധാരണ സംഭവം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡീ ഡീറ്റെയിൽസ് ആയിട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു വേണമെങ്കിൽ ഇത് ഒരു ടെസ്റ്റ് കുഞ്ഞിൻ്റേതായിട്ടുള്ള ഒരു ഇത് ചെയ്യാം, പിന്നെ അതും ആവശ്യമില്ല.
അപ്പോൾ ഡോക്ടർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് സത്യം പറഞ്ഞാൽ നമ്മളത് പറഞ്ഞത് കൊണ്ടാണ്. കാരണം ആ ഒരു റിപ്പോർട്ട് എടുത്ത് വായിച്ചപ്പോൾ ഡോക്ടർ കണ്ടതിന് ശേഷമാണ് ഡോക്ടർ ഞാൻ ഇങ്ങനെ പറഞ്ഞു ആ പോയായിരുന്നു ചോദിച്ചു.
ആ ഫീറ്റൽ ലോഞ്ചിലൊക്കെ പോയോന്ന് ചോദിച്ചു.
അപ്പം ഡോക്ടർ ഇരുപത്തെട്ടാമത്തെ ആഴ്ച ചെയ്യാൻ പറഞ്ഞായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ട് നമുക്കിവിടെ ചെയ്യാം, കുഴപ്പമില്ല, അതിന് ഒരു കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയാണ്.
വേറെ കുറേ ടെസ്റ്റുകളും കൂടി പത്തൊമ്പതാം തീയതി ചെല്ലുമ്പോൾ
ആ അത് നോർമൽ ആയിട്ട് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ആ അതൊക്കെ ചെയ്യേണ്ടതാണ്.
ഷുഗർ ടെസ്റ്റും എച്ച് ബി.
അത് ബേസിക് ആയിട്ടുള്ള കുറേ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ
അപ്പം അതാണ് നമ്മുടെ വിശേഷം. സ്കാൻ നടന്നില്ല, സ്കാനിങ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അതെ.
ഒത്തിരി പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരുപാട് പേര് വിളിക്കുന്നു, തുരുതുരാ ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴും നമ്മൾ പുറത്ത് പോകുമ്പോഴും ഒക്കെ നമുക്ക് കോൾ വരുന്നുണ്ട്. എല്ലാ കോളും ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ പുറത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കോൾ എടുക്കാനൊക്കെ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയൊക്കെ ആണെങ്കിൽ അല്ലേ, അതൊക്കെയാണ് പിന്നെയും നമുക്ക് ഈസിയാണ്.
അപ്പം ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ പ്രാർത്ഥിക്കുക. അങ്ങനെയല്ല, നിങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങൾ അങ്ങനെയല്ല അല്ല വലിച്ചിട്ടില്ല.
നിങ്ങളെ ആരെയും ടെൻഷൻ അടുപ്പിച്ച് വലിച്ചു നീട്ടി കൊണ്ടുപോയതല്ല കേട്ടോ. ഞങ്ങളും പ്രതീക്ഷിച്ചു സ്കാനിങ് നടക്കുമെന്ന്.
സത്യം പറഞ്ഞാൽ നടക്കുമെന്ന് അതുകൊണ്ടാണ് കേട്ടോ അന്ന് പറയാതിരുന്നത്. പിന്നെ പത്തൊമ്പതാം തീയതിയിലേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ചു എന്ന് അങ്ങനെയല്ല, കാരണം ഡോക്ടർ പറഞ്ഞ അന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഞങ്ങളെ ഓർക്കുക, മുന്നോട്ട് പോകാനാണ്.
ഇനി ആ ഡോക്ടർ പറയുന്ന രീതിക്കാണല്ലോ നമ്മൾ മുന്നോട്ട് പോവുക.
അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇനിയും ഞങ്ങളെ ഓർക്കുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.